മൺട്രോത്തുരുത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ മുതൽക്കൂട്ടായി എസ് ക്രോസ് റിസോർട്ട്. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയം. പണ്ട് പണ്ട് അഷ്ടമുടിക്കായലിൽ ഒരു രാജ്യമുണ്ടായിരുന്നു. 8 തുരുത്തും 1000 കൈത്തോടും നിറയെ ഫലവൃക്ഷങ്ങളും നിറഞ്ഞ ആ രാജ്യം ശുദ്ധജലത്താൽ ചുറ്റപ്പെട്ടു കിടന്നു. അവിടുത്തെ ജനങ്ങൾ സന്തോഷമുള്ളവരായിരുന്നു. അവിടെ അടിമത്തമില്ലായിരുന്നു. മാറുമറച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. തോടുകളിലൂടെ ചെറുവള്ളങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. കൊഞ്ചും കരിമീനും വയൽച്ചാലുകളിൽ നിറഞ്ഞു. പിന്നീട് ഒരു സായിപ്പ് ആ തുരുത്തിൽ വന്നു. സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ആകാശവും പുതിയ ഭൂമിയും അദ്ദേഹം അവിടെ തുറന്നിട്ടു. ക്രമേണ ആ രാജ്യം സായിപ്പിന്റെ പേരിൽ അറിയപ്പെട്ടു. അതാണ് mandrothuruthu. ആദ്യകാലങ്ങളിൽ പ്രാദേശികമായി മാത്രം അറിയപ്പെട്ടിരുന്ന mandrothuruthu ഇപ്പോൾ ലോക പ്രശസ്തമാണ്. വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. മൺട്രോത്തുരുത്തിന്റെ പ്രൗഢിക്ക് മിഴിവേകി ഹൃദയഭാഗമായ എസ് വളവിൽ തലയുയർത്തി നിൽക്കുന്ന റിസോർട്ടാണ് എസ് ക്രോസ് മൺട്രോ റിസോർട്ട്. മൺട്രോത്തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന രീതിയിലാണ് ഈ വിശാലമായ റിസോർട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ നിരന്നു നിൽക്കുന്ന വിശാലമായ garden, parking area, play ground, floating restaurant തുടങ്ങിയവ എസ് ക്രോസിന്റെ മാറ്റുകൂട്ടുന്നു. റിസോർട്ടിലെത്തുന്നവർക്ക് വിനോദത്തിന്റെ പുതിയ വാതായനമാണ് ഇവിടെ തുറക്കുന്നത്. അതിൽ ഏറെ പ്രധാനമാണ് ഇവിടെ മീൻ പിടിക്കുവാനുള്ള സൗകര്യം. റിസോർട്ടിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിൽ നിന്ന് യഥേഷ്ടം മീൻ പിടിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ക്രോസ് റിസോർട്ട് എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടു പേരാണ്. എൻ്റെ വൈഫിൻ്റെ ബ്രദർ ആയ എഡ്വിൻ അലക്സാണ്ടറാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്ണർ. സെക്കൻഡ് പാർട്ട്ണറായിട്ട് ഞങ്ങൾ രണ്ടും കൂടാണ് ഈ ടൂറിസം ഫീൽഡിലോട്ട് ഈ മൺട്രോത്തുരുത്തിലെ എസ് വളവിൽ വന്നത്.
ഓക്കെ, പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു ടൂറിസം ഫീൽഡ്. മൺട്രോത്തുരുത്തിൽ ഇങ്ങനെ ഒരു റിസോർട്ട് തുടങ്ങണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുകയും എല്ലാ കാര്യങ്ങളിലും എൻ്റെ സപ്പോർട്ടൂടെ പുള്ളിക്കുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് ഈ റിസോർട്ട് പ്ലാൻ ചെയ്തത്. നമ്മൾ ഈ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് 2025 മാർച്ച് മാസം 15-ാം തീയതിയാണ്. പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടി, അതുപോലെ Kodikunnil Suresh MP, PC Vishnunath MLA, Kovoor Kunju MLA, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, മറ്റ് വിശിഷ്ടാതിഥികളെല്ലാവരും ഉണ്ടായിരുന്നു നമ്മുടെ ഈ റിസോർട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഏപ്രിൽ 15-ാം തീയതിയാണ് നമ്മളിത് പബ്ലിക്കിന് ഓപ്പൺ ആക്കി കൊടുത്തത്.
5 റൂമുകളാണ് എസ് ക്രോസിലുള്ളത്. എല്ലാ മുറികളും പ്രീമിയം ലക്ഷറിയാണ്. കൂടാതെ വിശാലമായ ബാൻക്വറ്റ് ഹാളും ഇവിടെയുണ്ട്. 120 പേർക്ക് ഇരിപ്പിട സൗകര്യമുള്ള ഹാൾ AC ആണ്.
നമുക്ക് നിലവിൽ 5 റൂംസാണുള്ളത്. ഓക്കെ, ഒരു സ്യൂട്ട് റൂംസ്, ഒരു സൂപ്പർ ഡീലക്സ്, 3 ഡീലക്സ് റൂം. ടോട്ടൽ 5 റൂമുള്ളതിൻ്റെ അകത്ത് 2 വില്ലയും 3 റൂംസുമായിട്ടാണ് നമുക്കുള്ളത്. ഓക്കെ, മൺട്രോത്തുരുത്തിൻ്റെ ഹൃദയഭാഗമായ എസ് വളവിലാണ് നമ്മുടെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എസ് വളവ് കഴിഞ്ഞ് ഫസ്റ്റ് റൈറ്റ് സൈഡിലുള്ള പ്രോപ്പർട്ടിയാണ് നമ്മളുടേത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള സ്ഥലം കൂടിയാണ് mandrothuruthu എസ് വളവ് എന്ന് പറയുന്നത്. കണ്ടൽ കാടുകളുടെയും ബോട്ടിങ്ങിൻ്റെയും ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് mandrothuruthu എസ് വളവ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലത്ത് kollam ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശിച്ച ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ mandrothuruthu എന്ന് പറയുന്നത്. ഇന്ന് ലോക പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്ന mandrothuruthu അനേകം ടൂറിസ്റ്റുകൾ, വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വരികയും നമ്മുടെ ഈ സ്കൂൾ അവധിക്കാലം ചെലവഴിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ കേരളീയരായിട്ടുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ മൺട്രോത്തുരുത്തിനെ പറ്റി അറിഞ്ഞ് നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാനായിട്ടും ബോട്ടിങ്ങിന് വേണ്ടിയിട്ടും ധാരാളം പേര് നമ്മുടെ മൺട്രോത്തുരുത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പേര് കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മൺട്രോത്തുരുത്തിലോട്ട് കൂടുതൽ ആൾക്കാർ വരികയും അതുപോലെ തന്നെ ടൂറിസം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ mandrothuruthu എന്ന് പറയുന്നത്. അനേകം ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ, മറ്റുള്ള ഹോട്ടലുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ് mandrothuruthu എന്ന് പറയുന്നത്. മൺട്രോത്തുരുത്തിൻ്റെ ഹൃദയഭാഗത്ത് നമുക്ക് എസ് വളവ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ഈ റിസോർട്ട് തുടങ്ങാൻ കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ലിനിയം. ഞാൻ എസ്ക്രോസ് മാൻഡ്രോൽ റിസോർട്ടിലെ ഫ്രണ്ട് ഓഫീസ് സൂപ്പർവൈസറാണ്. ഇവിടെ മൊത്തം ആകെയുള്ളത് നമുക്ക് 5 റൂംസാണ്. 3 ഡീലക്സ് റൂം, 2 private villas. Private villas ഒന്ന് സൂപ്പർ ഡീലക്സ് ആണ്, മറ്റൊന്ന് റോയൽ സൂട്ടാണ് വരുന്നത്.
രണ്ട് പ്രൈവറ്റ് വില്ലാസിലുള്ളത് പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്, പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്, പ്രൈവറ്റ് സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട്, നമുക്ക് ലിവിങ് റൂം വരുന്നുണ്ട്. എല്ലാ റൂംസും നമുക്ക് ലക്ഷറി ആയിട്ടുള്ള എല്ലാ റൂംസുമാണ് ഉള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ബാങ്കറ്റ് ഹാളാണ്. ബാങ്കറ്റ് ഹാൾ എന്ന് പറയുമ്പോഴത്തേക്ക് 110 പേരുടെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നത്. വിത്ത് AC ആണ് വരുന്നത്. പിന്നെ നമുക്ക് റെസ്റ്റോറൻ്റ് ആണുള്ളത്, ബോട്ട് റെസ്റ്റോറൻറ്റ്.
ഭക്ഷണപ്രിയർക്ക് രുചി വൈവിധ്യം കൊണ്ട കലവറയാണ് എസ് ക്രോസ് ഒരുക്കിയിട്ടുള്ളത്. North Indian, South Indian, continental, Chinese വിഭവങ്ങൾ ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കപ്പെടും. കൂടാതെ കടൽ കായൽ വിഭവങ്ങളുടെ വ്യത്യസ്ത രുചിക്കൂട്ടുകളും എസ് ക്രോസ് ഒരുക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്കായി വള്ളത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ച റെസ്റ്റോറന്റ് ഏറെ ശ്രദ്ധേയമാണ്.
Namaskaram. Already I'm North Bihar I'm stayed. ഇവിടെ എസ്ക്രോസ് മുൺറോ ഐസ്ലാൻഡ് റിസോർട്ടിൽ നല്ല ഫുഡുണ്ട്. ഇവിടെ North India, South Indian, North Indian, Chinese, continental എല്ലാ fresh food and sea food available है. All customer is coming is already ordered, told when I take your order, pick up 15 to 20 minutes all food prepare time and so is nalla food is good. So good food is the good mood.
നമസ്കാരം. എസ് ക്രോസിൻ്റെ വർക്ക് ചെയ്യുന്നതാണ് ഞാൻ. ഇവിടെ north Indian, south Indian, പിന്നെ ചൈനീസ് എല്ലാ ഫുഡുകളും തയ്യാറാക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് പുറത്തോട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുഡ് പിന്നെ ഫിഷായാലും ചിക്കന്, മട്ടൺ അങ്ങനെ എല്ലാം ഫ്രഷായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ ഫുഡും ഉണ്ട്. ഇത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓണം പടിവാതുക്കൽ എത്തി നിൽക്കുമ്പോൾ എസ് ക്രോസും ഒരുങ്ങുകയാണ്. ഇത്തവണ പൊതുജനങ്ങൾക്കായി വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് എസ് ക്രോസ് ഒരുക്കുന്നത്. കൂടാതെ ഏവർക്കും പ്രാപ്യമായ വിലയിൽ ബൊഫയും തയ്യാറാക്കുന്നുണ്ട്.
നമ്മൾ ഈ ഓണം പ്രമാണിച്ച് നമ്മളിവിടെ ഓണസദ്യ ഒരുക്കുന്നുണ്ട്. മറ്റുള്ള ഓണത്തോടനുബന്ധിച്ചുള്ള മറ്റുള്ള പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അന്നേരം പൊതുജനങ്ങൾക്കെല്ലാം നമ്മളുടെ ഓണസദ്യയിൽ പങ്കുചേരാനായിട്ട് അന്നേരം നമ്മളൊരു ബൊഫെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ എല്ലാവർക്കും റീസണബിൾ പ്രൈസിലായിരിക്കും ആ ബഫേ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ആർക്കും അഫോർഡബിൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ നമുക്കിപ്പം നിലവിൽ വാക്കിംഗ് ഗസ്റ്റിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുപോലെ പാർട്ടി നടത്താനായിട്ട് നമുക്ക് ബാങ്കറ്റ് ഹാളുണ്ട്. ബാങ്കറ്റ് ഹാളിൽ 110 പേരുടെ കപ്പാസിറ്റി ഉണ്ട്. ലക്ഷറി പ്രീമിയം ബാങ്കറ്റ് ഹാളാണ്. ഡൈനിങ് ഫെസിലിറ്റീസ് ആണ് നമുക്ക് 110 പേരുടെ. അല്ലാതെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 200 സംതിങ് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് വേറെ ഒരു പ്രൈവറ്റ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. അവിടെ വെച്ചിട്ട് ബർത്ത്ഡേ പാർട്ടി പോലുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് യോഗ സെൻ്റർ ഉണ്ട്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് അട്രാക്ഷനായിട്ട് നമുക്ക് കയാക്കിംഗ്, പെഡൽ ബോട്ട്, മറ്റുള്ള സൗകര്യങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. ഫിഷിംഗ് ആണ് ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഓൺ പ്രോപ്പർട്ടി തന്നെ അവർക്ക് ഫിഷിംഗ് ചെയ്യുവാനായിട്ടും കരിമീൻ പോലുള്ള ഫിഷുകൾ പിടിക്കാനായിട്ടും പറ്റും. പിന്നെ സൈക്ലിങ് പോലുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് വലിയൊരു പ്രോപ്പർട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഗാർഡൻ ഏരിയ ഉണ്ട്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഒരിക്കലും ആ നമ്മുടെ പ്രോപ്പർട്ടി തന്നെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടുന്നതായിരിക്കും. ഇനി ഞങ്ങളിത് വലുതാക്കാൻ, ഫ്യൂച്ചറിലോട്ട് വലുതാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് സ്വിമ്മിംഗ് പൂള്, അതുപോലത്തുള്ള മറ്റുള്ള റൂംസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൂട്ടാൻ പോകുന്നുണ്ട്. അന്ന് കൂടുതൽ സൗകര്യങ്ങളോട് കൂടി തന്നെ ഈ മൺട്രോത്തുരുത്തിലെ ഏറ്റവും പ്രീമിയം റിസോർട്ടായിട്ട് തന്നെ മാറത്തക്ക തരത്തിൽ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ വിനോദസഞ്ചാരികളുടെ മനസ്സിൽ ഇടം നേടിയ എസ്. ക്രോസ് മാറിവരുന്ന കാലത്തിനനുസരിച്ച് നൂതന സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മാനേജ്മെന്റിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ജീവനക്കാരും എസ്ക്രോസിനെ ഉയരങ്ങളിലെത്തിക്കാൻ മുൻപന്തിയിലുണ്ട്. ക്യാമറാമാൻ ജോയ് ശാസ്താംകോട്ടയ്ക്കൊപ്പം ഷെമി എസ് കുമാർ, ദൃശ്യ ന്യൂസ്.